Hello, welcome to my new vlog. ഇന്ന് ഞങ്ങൾ ചെറിയൊരു യാത്ര പോവുകയാണ് കേട്ടോ. തൃശ്ശൂർ ചാലക്കുടിയിലുള്ള തുമ്പൂർമുഴി ബട്ടർഫ്ലൈ ഗാർഡനിലേക്ക്. വലിയ സന്തോഷമാണ് കുട്ടികൾക്ക്. പാർക്കുള്ളതുകൊണ്ട് കുറേ നേരം കളിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. ഇതാണ് എൻട്രൻസ് വരുന്നത് കേട്ടോ. ഇവിടെ നിന്നൊരു എട്ട് എട്ടര കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ അതിരപ്പള്ളി വാട്ടർഫോൾസായി. ആ എൻട്രൻസിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് പ്രൈവറ്റ് പാർക്കിംഗ് ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഉള്ളിലേക്ക് കാറും ട്രാവലറൊക്കെ നമുക്ക് പാർക്കിംഗ് ഫെസിലിറ്റി ഉള്ളതാണ്. നമുക്ക് അറിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വണ്ടി പുറത്തിട്ടിട്ട് നടക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ എൻട്രൻസ് ഫീ കൊടുക്കണം. വലിയവർക്ക് ട്വൻറ്റി റുപ്പീസാണ്. കുട്ടികൾക്കാണെങ്കിൽ ത്രീ ടു ടെൻ ഇയേഴ്സ് ആണെങ്കിൽ അവർക്ക് ഫിഫ്റ്റീൻ റുപ്പീസാണ് കേട്ടോ. ഈ ഇറക്കം ഫുള്ള് നമ്മൾ ഇറങ്ങി വരണമായിരുന്നു. അപ്പം കാലിന് വയ്യാത്തവരോ അല്ലെങ്കിൽ പ്രായമായവരൊക്കെ ഉണ്ട് വെച്ചാൽ നമ്മൾ വണ്ടി ഡെഫിനറ്റായിട്ടും ഉള്ളിൽ തന്നെ പാർക്ക് ചെയ്താൽ മതി. കുറച്ചങ്ങോട്ട് ഇറങ്ങാനുണ്ടേ. അപ്പം അവർക്ക് ഇങ്ങനെ ഇറങ്ങുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാവുമല്ലോ. നമുക്ക് കുഴപ്പമില്ല, നമ്മളിങ്ങനെ എന്താ പറയുക, കുട്ടികളൊക്കെയായി വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിപ്പോന്നു. നമ്മൾ ലഞ്ചൊക്കെ കഴിച്ച് പതുക്കെ ഇറങ്ങിയുള്ളൂ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് അവിടെ ഒരു ഫൈവ് ഫൈവ് തേർട്ടിയൊക്കെ ആയപ്പോഴേ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നല്ല ക്ലൈമറ്റായിരുന്നു. വെളിച്ചവും ഉണ്ടായിരുന്നു, എന്നാൽ നല്ല വെയിലധികം ഉണ്ടായിരുന്നില്ല. നല്ലൊരു ക്ലൈമറ്റായിരുന്നു ആ ഒരു സമയത്ത്. അപ്പം ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ റൈറ്റിലേക്ക് ഇങ്ങനെ സ്റ്റെയേഴ്സ് ഇറങ്ങിയിട്ട് അവിടെ ഒരു ബ്രിഡ്ജ് കണ്ടു. അപ്പോൾ ബ്രിഡ്ജ് കണ്ടപ്പോൾ ശരിക്കും സ്ട്രെയിറ്റ് ഇങ്ങനെ നടന്നു പോവാം. അവിടെ ബ്രിഡ്ജ് കണ്ടപ്പോൾ മോൻ പറഞ്ഞു, നമുക്ക് ബ്രിഡ്ജ് വഴി അങ്ങനെ ഇറങ്ങി പോവാം മേ പറഞ്ഞു. അവൻ മുന്നിൽ പോവുകയും ചെയ്തു. നമ്മൾ എന്നിട്ട് ആ ബ്രിഡ്ജ് ഇങ്ങനെ ചെറിയ ബ്രിഡ്ജാണ് കേട്ടോ, ഒരുപാട് ദൂരമൊന്നുമില്ല, ചെറിയൊരു ബ്രിഡ്ജാണ്. അപ്പം അതിൻ്റെ താഴത്ത് കൂടെ ഒരു ചെറിയ കനാൽ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം എന്താ എവിടുന്നാ വെള്ളം വരണ എന്താണെന്നും മനസ്സിലായിണ്ടായിരുന്നില്ല. ഒരു കൗതുകം ഫസ്റ്റ് ടൈം പോകുമ്പോൾ. അങ്ങനെ നടന്ന് ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കുറച്ച് സ്റ്റെപ്സൊക്കെ ഇറങ്ങാനുണ്ട്. അങ്ങനെ ഇറങ്ങി. അപ്പം ചെറിയ ആൾക്ക് കാശിക്ക് തന്നെ നടക്കന്നെ വേണം, എടുക്കാനൊന്നും കൂട്ടാക്കില്ല. തന്നെ നടക്കണം, നടക്കും, വീഴും, എണീക്കും, അങ്ങനെ തന്നെയായിരുന്നു. എന്നാലും ഒരു ഇഷ്ടം. പിന്നെ ഇങ്ങനത്തെ സ്ഥലത്താകുമ്പോൾ കുട്ടികളെ തന്നെ ആക്കുമ്പം നല്ലോണം ശ്രദ്ധിക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ ആളെ എടുത്തു, ഹസ്ബൻഡ് എടുത്തു. അങ്ങനെ ഈ കനാൽ കുറച്ച് ദൂരം അങ്ങനെ അറ്റത്തുനിന്നേ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചെറിയ ആഴമുണ്ട് എന്ന്. അത്യാവശ്യം വെള്ളം നല്ല ഇതിൽ പോകുന്നുണ്ടായിരുന്നു. മഴക്കാലം കൂടിയല്ല, എന്നിട്ട് നല്ലോണം വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ബട്ടർഫ്ലൈ ഗാർഡൻ എന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷെ നമ്മൾ പേരിന് പോലും ഒരു ബട്ടർഫ്ലൈനെ അവിടെ കണ്ടില്ല. മേ ബി ഈ സീസണിൻ്റെ ആയിരിക്കും. പിന്നെ ഒരു പഴയൊരു കഫ്റ്റീരിയോ അങ്ങനെ എന്തോ ആയിരുന്നിരിക്കാം. ഒരു ചെറിയൊരു ഒരു ഷെഡ് മാതിരി അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു.
അത്യാവശ്യം ആൾക്കാർ, ഭയങ്കര തിരക്കൊന്നുമല്ല. ചിലപ്പം ഇങ്ങനെ സീസണിൽ അത്രയധികം ആൾക്കാരുണ്ടാവില്ലായിരിക്കും. പിന്നെ ഇപ്പം എല്ലാവരും അതിരപ്പള്ളിയിലേക്കാണല്ലോ സ്ട്രെയിറ്റ് പോവുക. ഈ തുമ്പൂർമുഴിയിൽ ഇറങ്ങുന്നത് വളരെ കുറച്ചാണ്. കാരണം മാക്സിമം ടൈം അവിടെ വെള്ളത്തിൽ കളിക്കുക എന്നുള്ളതിൽ അതിരപ്പള്ളിക്കാണല്ലോ എല്ലാവരും പോവുക. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഒരു ചിൽഡ്രൻസ് പാർക്ക് കണ്ടു കേട്ടോ. നല്ല രസമുണ്ട്. അത്യാവശ്യം കുട്ടികൾക്കൊക്കെ കളിക്കാവുന്ന ഒരു ഇതായിരുന്നു. അത്യാവശ്യം തണലൊക്കെ ഉണ്ട്. നമുക്കവിടെ സുഖമായിട്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റും. കാരണം വേറെ എങ്ങോട്ടും പോവാനോ അങ്ങനെ വേറെ വഴികളോ അങ്ങനെ ഒന്നുമില്ല. പേടിയാവുന്നൊരു സ്ഥലമൊന്നുമല്ല. സുഖമായിട്ട് നമുക്ക് കുട്ടികളെ അവിടെ ധൈര്യമായിട്ട് കളിക്കാൻ വിടായിരുന്നു. അതിരപ്പള്ളിയുടെ, അതായത് അതിരപ്പള്ളി വാട്ടർഫോൾസ്, ആ വെള്ളം ഒഴുകി വരുന്ന ആ ഒരു ഭാഗം തന്നെയാണ്. ഇതിൽ തന്നെയാണ് വെള്ളം ഒഴുകി പോവുക. ഇപ്പം മഴയൊന്നുമല്ല, ഈ ഒരു സീസണിൽ ഇത്രയും ചൂട് നിൽക്കുന്നത് കൊണ്ട് വെള്ളം അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ മഴക്കാലത്ത് ഇവിടെ ഒന്നും നിന്നൂടാ, നിറച്ച വെള്ളമായിരിക്കും, നല്ലോണം വെള്ളമായിരിക്കും. ഈ കാണുന്ന പാറ ഇതൊന്നും അങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. ഇതിൻ്റെ മേലെ കൂടെയൊക്കെ വെള്ളം പോവുണ്ടാവും. അപ്പോൾ ഇവിടെ ഒന്നും നമുക്ക് ഇത്ര ഒരു ക്ലിയർ ആയിട്ട് കാണില്ല, ഫുൾ വെള്ളമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ നിന്ന് കാണാനായിട്ട്. നല്ല ഭംഗി പറഞ്ഞാൽ അസലായിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ പൊതുവേ കുട്ടികളെയും കൊണ്ട് എങ്ങോട്ടേലും പോകാൻ പറയുമ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ ഒരു നാച്ചുറൽ ബ്യൂട്ടി അല്ലെങ്കിൽ ഒരു നേച്ചർ എന്താണ്, അതിൻ്റെ ഒരു ഭംഗിയൊക്കെ എന്താണെന്ന് കാണിക്കണം കുട്ടികൾക്ക് എന്നുള്ളതിൽ നമ്മൾ പോവുള്ളൂ. പരമാവധി നമ്മൾ അങ്ങനത്തെ ട്രിപ്പുകളെ പോവാറുള്ളൂ. അവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ വാശി പിടിച്ച ആൾ താഴെ ഇറങ്ങി, കാശിക്കുട്ടൻ താഴെ ഇറങ്ങി കളിക്കൽ ഫുൾ മണ്ണ് മണ്ണിലും ഇതിലൊക്കെ കളിക്കുക പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ വിട്ടു. നമ്മൾ നമ്മളിവിടെ നിന്ന് വേറൊരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ അഴുക്കാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് അധികം അങ്ങോട്ട് സമ്മതിക്കാൻ പറ്റിയില്ല അന്ന്. എന്നാലും ഏട്ടനും അനിയനും കൂടെ അത്യാവശ്യമൊക്കെ അവിടെ കുറച്ച് നേരമൊക്കെ കളിച്ചു. രണ്ടാൾക്കും ഇഷ്ടമായി, വലിയ ഇഷ്ടമായി. ഞങ്ങൾ ഭയങ്കര കൂട്ടാണ് കേട്ടോ, ഞാനും മൂത്ത ആളും വലിയ കൂട്ടാണ്. എപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ നടക്കും. ഇത് ഒരു എൻട്രൻസ്, അതായത് നമ്മൾ നേരെ വന്നിരുന്നെങ്കിൽ ആ ഒരു എൻട്രൻസ് കൂടിയാണ് ശരിക്കും കടക്കുണ്ടായിരുന്നത്. അങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു കഫ്റ്റീരിയ ഉണ്ട്. അവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ പക്ഷെ അവിടെ കയറിയൊന്നുമില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് അധികം നേരം ആയിണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ അങ്ങനെ കയറിയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ നടന്ന് കണ്ടു. കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് ആ വെള്ളം, അതായത് ഒരു കനാലുണ്ടായിരുന്നല്ലോ, ആ കനാലിൽ എങ്ങനെയാണ് എവിടെ നിന്നാണ് വെള്ളം പോണേന്ന്, അതായിരുന്നു നമുക്ക് എവിടെ നിന്നാണ് എങ്ങനെയാണ് വരണേന്ന് അറിയാൻ. അങ്ങനെ ഇത് നമ്മൾ കണ്ടുപിടിച്ചു. കുറച്ചങ്ങനെ നടക്കുമ്പം ഇതിൻ്റെ സൈഡിൽ കൂടെ ഇതൊരു ഡാമിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് വരണേന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി ഒരു ഒരു ഭാഗത്തേക്ക് തിരിച്ചു വിടുകയാണ് ആ വെള്ളം. അതാണ് നല്ല ഫോഴ്സിൽ അവിടെ നിന്ന്. അപ്പോൾ അവർ പറഞ്ഞു അത്യാവശ്യം ആ ഭാഗം ആഴമുള്ളത് തന്നെയാണ്, പാറയൊക്കെ ഉണ്ട്, ആഴമുണ്ട്, അതുകൊണ്ടാണ് ആ വെള്ളം അത്രയും ഫോഴ്സിൽ അവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോണേന്ന് പറഞ്ഞു. ഈ ഈ കാണുന്ന ഭാഗത്ത് കൂടെ വരുന്ന വെള്ളമാണ് ഇങ്ങനെ തിരിച്ച് ഒരു ഭാഗത്ത് കൂടെ അങ്ങനെ ഒഴുകി വിടുന്നത്. പിന്നെ നോക്കിയപ്പോൾ അതാ കിടക്കണു വലിയൊരു ഹാങ്ങിങ് ബ്രിഡ്ജ്. അയ്യോ, എന്തൊക്കെ തരാമെന്ന് ആരൊക്കെ പറഞ്ഞാലും എന്നെക്കൊണ്ട് തീരെ പറ്റാത്തൊരു കാര്യമാണ്. എനിക്ക് ഹൈറ്റൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടപ്പോഴേക്കും കണ്ണന് മൂത്ത ആൾക്ക് തുടങ്ങി, അമ്മേ അതിലെന്തായാലും കയറണം കേട്ടോ, എന്തായാലും കയറണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ കുറേയൊക്കെ ഞാൻ പറഞ്ഞു വേണ്ട, അത് നന്നല്ല, ഭയങ്കര നമുക്കിപ്പോൾ ശരിയാവില്ല, മഴയൊന്നല്ലല്ലോ മോനെ, വെറുതെ ഈ സമയത്തൊന്നും പോണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ ഓരോന്നൊക്കെ പറയാൻ നോക്കി. എന്നാലും നിവൃത്തിയില്ല, ആളതൊന്നും സമ്മതിച്ചില്ല കേട്ടോ. അപ്പോഴേക്കും ഇളയ ആൾ കാശി ഇറങ്ങി കളിയും ഒക്കെ തുടങ്ങി. അവസാനം ഹസ്ബൻഡ് പറഞ്ഞു, നിനക്കോ പേടി, കുട്ടികളെയും കൂടെ പേടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്തായാലും ബ്രിഡ്ജിൽ കയറണം എന്ന് പറഞ്ഞിട്ട് പിന്നെ മേലേക്ക് പോവാണ്. അപ്പോൾ കുറച്ച് സ്റ്റേഴ്സൊക്കെ കയറി അങ്ങനെ ആൾ ഭയങ്കര ത്രില്ലായിട്ടോ കണ്ണൻ. അവന് ബ്രിഡ്ജിൽ കയറാനായിട്ടുള്ള ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അങ്ങനെ നമ്മൾ കുറച്ച് സ്റ്റെപ്സൊക്കെ കയറി ഇങ്ങനെ പോകുമ്പം അവിടെ ഒരു ചെറിയൊരു കൂൾ ബാർ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലും വെള്ളം കുടിക്കാം എന്നുള്ളതിൽ നമ്മൾ അവിടെ ഒന്ന് കയറി കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് എന്താണ് സോഡാ സർബത്താണ് പറഞ്ഞത്. എല്ലാവരും സോഡാ സർബത്ത് കുടിച്ചു കേട്ടോ. കുറച്ച് തണുപ്പ് ഒക്കെ ഉള്ളത്, ഒരു ഊണൊക്കെ കഴിഞ്ഞ ഒരു നേരമൊക്കെ ആയതുകൊണ്ട് ചായയും കാപ്പിയൊന്നും വേണ്ട എന്നുള്ളതിൽ നമ്മൾ സോഡാ സർബത്ത് കുടിച്ചു. അപ്പോൾ കുഞ്ഞു വാവയ്ക്ക് കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താൽ, കൊടുക്കാറൊന്നുമില്ല കേട്ടോ, സോഡ ആയതുകൊണ്ട് തീരെ നമ്മൾ കൊടുക്കാറില്ല. കുറച്ചൊന്ന് കൊടുത്തപ്പോഴേക്കും ആ തരിച്ചിട്ട് ആൾക്കങ്ങോട്ട് ഇതെന്താ അത് ടേസ്റ്റ്, ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ ഒന്നൊരു ഒരു ബുദ്ധിമുട്ടിങ്ങനെ കാണിച്ചു കേട്ടോ. പിന്നെ കൊടുത്തൊന്നുമില്ല, നമ്മളങ്ങനെ കൊടുക്കാറില്ല. അങ്ങനെ അവിടെ നിൽക്കുമ്പോൾ എന്താ ആദ്യമായിട്ട് അവിടെ കുരങ്ങനെ കണ്ടു. സാധാരണ പോകുമ്പോഴൊക്കെ അവിടെ നല്ലോണം കാണാറുണ്ട് കേട്ടോ. പക്ഷെ അന്ന് നമ്മൾ ആ നടന്ന അത്രയും ദൂരം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബ്രിഡ്ജിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ അവിടെ നിറയെ കുരങ്ങന്മാരുണ്ടായിരുന്നു. അങ്ങനെ ബ്രിഡ്ജിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ സ്റ്റേഴ്സ് ഇറങ്ങിയപ്പോൾ ഞാനിപ്പോൾ ഈ നടക്കുന്ന അത്രയും ഭാഗം കുഴപ്പമൊന്നുമില്ല, അത് അത്യാവശ്യം നല്ല എന്താ പറയുക കോൺക്രീറ്റ് പോലത്തെ ഒരു ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നിയത്. അവിടെ അങ്ങനെ അനങ്ങുമൊന്നുമില്ല, നമുക്ക് നമ്മൾ സേഫാണ് എന്നുള്ളൊരു അത്രയും ഭാഗം. ഇവിടെ എത്തിയപ്പോൾ ഞാൻ സ്റ്റക്കായി, ഞാൻ അവിടെ നിന്നു, എന്നെ കൊണ്ട് പറ്റില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്ന ഭാഗത്തേക്ക് എനിക്കിങ്ങനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ എനിക്ക് തല കറങ്ങും. ഞാൻ വരില്ല പറഞ്ഞു. അപ്പോൾ അതാ കണ്ണൻ വന്നിരിക്കുകയാണ് എന്നെ വിളിക്കാനായിട്ട്. വരൂ അമ്മേ, ഞാൻ കൈപ്പിടിച്ചോളാം, അമ്മ പേടിക്കുകയേ വേണ്ട, ഞാൻ ഇല്ലേന്ന്. എന്ത് ചെയ്താലും വരില്ല മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും മക്കളും കൂടെ അങ്ങോട്ട് പോയി. ഇത് അങ്ങനെ ഇളകുമൊന്നുമില്ല, പക്ഷേ നല്ലോണം കാറ്റാകുമ്പോഴും ആൾക്കാരിങ്ങനെ നടക്കുമ്പോഴും ചെറിയൊരു ഷെയ്ക്ക് പോലെ എനിക്കിങ്ങോട്ട് തോന്നും. എനിക്ക് പേടിയാണ്. ഞാൻ മുമ്പ് പോയപ്പോഴും ഞാൻ അങ്ങോട്ട് കയറിയിട്ടൊന്നുമില്ല, എനിക്ക് പറ്റില്ല എന്നറിയാം. പിന്നെ എന്തിനാ വെറുതെ ഒപ്പമുള്ളവരെ ബുദ്ധിമുട്ടിക്കണേ വെച്ചിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ കുറച്ച് സ്റ്റെപ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് അതങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ അവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു, ഒരു സാറുണ്ടായിരുന്നു കേട്ടോ. ആ സാറിനോട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചു. അപ്പം നമ്മൾ ആക്ച്വലി ഇവിടെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് വാൽപ്പാറ ഭാഗത്തേക്കൊന്ന് പോയാലോ എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സാറിനോട് ചോദിച്ചു, സാർ എങ്ങനെയാണ് വാൽപ്പാറയ്ക്കൊക്കെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്? അപ്പം അയ്യോ ഈ നേരമായില്ലേ കുട്ടിയെ, ഇനി പോവാൻ നോക്കണ്ട കേട്ടോ പറഞ്ഞു. എന്താ വെച്ചാൽ ഒന്നാമത് നിങ്ങൾ ഫാമിലി, കുഞ്ഞുങ്ങൾ മക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ പോവാൻ നോക്കണ്ട, സീസൺ ശരിയല്ല, ആനകൾ നല്ലോണം റോഡിലൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പൊക്കെ ഒരു ഫോറിനർക്ക് അവിടെ ഒരു ചെറിയൊരു ആക്സിഡൻ്റൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുക പോണ്ടെന്നാണ്, ഞാൻ ഗൈഡും കൂടിയാണ്, അപ്പോൾ പിന്നെ പോവേ വേണ്ട നിങ്ങൾ, രാവിലെയൊക്കെ ആണെച്ചാൽ പിന്നെയും ഒന്ന് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞേനെ, പക്ഷേ ഈ നേരമായില്ലേ ഇനി പോവാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് ആക്ച്വലി എൻ്റെ അടുത്ത് നമുക്ക് എന്തായാലും ഒന്ന് കറങ്ങിയിട്ട് വരാം, ഒന്ന് പോയി വരാം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആ പോക്ക് ക്യാൻസലായി. അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഈ എന്താണ് ടോയ് ഗണ്ണ് ഷൂട്ട് ചെയ്യണ സൗണ്ട് കേട്ടു. അപ്പം ഞങ്ങൾ വേഗം പോയി എന്താ സൗണ്ട് വെച്ചിട്ട് നോക്കുമ്പോൾ എന്താ ആ കഫ്റ്റീരിയയിൽ നിന്ന് ഒരു കുരങ്ങൻ എന്തോ എടുത്ത് ഇതാക്കി. അപ്പോൾ അവിടുത്തെ ചേട്ടൻ അതിനെ ഷൂട്ട് ഇങ്ങനെ സൗണ്ട് കൊടു സൗണ്ട് ഉണ്ടാക്കുകയായിരുന്നു ഷൂട്ട് ചെയ്തിട്ട്. അപ്പോൾ ആളെന്തോ എടുത്തിട്ട് ഇതാ അതിൻ്റെ മേലെ അവിടെ കയറിയിരുന്ന് ആൾ ഓടിപ്പോയി. അതും കൊണ്ട് ഓടിപ്പോയി അവിടെ പോയിരുന്ന് ഇങ്ങനെ കഴിക്കുകയായിരുന്നു. അങ്ങനെ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഇറങ്ങി.